പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീമൻ രാഹുൽ ഗാന്ധിയെക്കുറിച്ചിട്ടുള്ളതാണ് ഈ വീഡിയോ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ഒരാഗോള മാതൃകയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2014 മുതലാണ് രാഹുൽ ഗാന്ധി ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. നമുക്കറിയാം 2014 മുതൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ നേതാവിനെ പരസ്യമായി പൊതുമണ്ഡലത്തിൽ അപകീർത്തിപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുക എന്നത് BJPയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു. അവരുടെ ഒരു പ്രധാന വിനോദമായിരുന്നു രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുക. പപ്പു വരെ എന്ന് വിളിച്ചുകൊണ്ട് അമുൽ ബേബി എന്നുള്ള വിമർശനം കേരളത്തിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ദീർഘകാലം ഭരണകക്ഷിയുടെ ഒരു പരിഹാസ കഥാപാത്രമായിരുന്നു എന്നുള്ളത് നമ്മൾ പല ആവർത്തി കണ്ടിട്ടുള്ളത്. നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധിയുടെ ചില പ്രവർത്തനങ്ങളും രാഹുൽ ഗാന്ധി ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവല്ല എന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണാതിരുന്നുകൂടാ. 2014 മുതൽ BJP അധികാരത്തിൽ വന്നതിനെ തുടർന്ന് BJPക്കെതിരെ ഫലപ്രദമായ ഒരു പ്രതിരോധം തീർക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്ന തോന്നൽ പ്രതിപക്ഷ കോൺഗ്രസിന്റെ ഘടകകക്ഷികൾക്ക് മാത്രമല്ല കോൺഗ്രസിനകത്ത് തന്നെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയായി. കോൺഗ്രസിൽ നിന്ന് പല ഉന്നത നേതാക്കന്മാരും വിട്ടുപോകുന്നതിന് കാരണം രാഹുൽ ഗാന്ധിയുടെ ഏകാധിപത്യമാണെന്നും രാഹുൽ ഗാന്ധിയുടെ താൻ പ്രമാണിത്തമാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരു ഘട്ടമുണ്ടായി. കപിൽ സിബലിനെ പോലെയുള്ള നേതാക്കന്മാർ, ഗുലാം നബി ആസാദിനെ പോലുള്ള നേതാക്കന്മാർ, അങ്ങനെ ഒട്ടനവധി സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയത് രാഹുൽ ഗാന്ധിയുടെ കഴിവില്ലായ്മ കൊണ്ടും പരിചയക്കുറവും കൊണ്ടാണെന്നും അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ രീതിയിലുള്ള സ്വഭാവം കൊണ്ടാണെന്നും ഒക്കെയുള്ള ചർച്ചകൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് മുമ്പ് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഒക്കെ കോൺഗ്രസിന് നേതൃത്വം കൊടുത്തിരുന്ന സമയത്ത് പരിണതപ്രജ്ഞരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിലുണ്ടായിരുന്നുവെന്നും എന്നാൽ രാഹുൽ ഗാന്ധി നേതാവായതിനെ തുടർന്ന് അവരിൽ ഒരുപാട് പേർ കോൺഗ്രസ് വിട്ടുപോയി എന്നും കോൺഗ്രസ് അതിദുർബലമായി കൊണ്ടിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഏതാണ്ട് ഇല്ലാതാകും എന്നുള്ള ചർച്ചകൾ കോൺഗ്രസിനകത്ത് തന്നെ സജീവമായി.
ഒരു പ്രതിപക്ഷത്തുള്ള ഒരു നേതാവെന്നുള്ള നിലയിൽ BJP സർക്കാരിനെതിരെ ഒരു തരത്തിലുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്നുള്ള വാദം ദീർഘകാലമായി വളരെ സജീവമായി ചർച്ചാ വിഷയമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇന്ത്യ വിട്ടു പോവുക, എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാതിരിക്കുക, എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്നറിയാതിരിക്കുക, BJP നേതൃത്വത്തിലുള്ള NDA സർക്കാരിനെതിരെ ഒരു വിധത്തിലുള്ള പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും കഴിയാതിരിക്കുക. ആ നിലയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJPക്കകത്തു നിന്നും പ്രതിപക്ഷത്തെ ഘടകകക്ഷികളിൽ നിന്നും കോൺഗ്രസിനകത്തു നിന്നും വലിയ തോതിലുള്ള വിമർശനങ്ങൾ നിരന്തരമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് വരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണെന്നും BJP എന്നേക്കുമായി ഇന്ത്യ ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും നരേന്ദ്രമോദി ഒരു അപ്രമാദിത്വമുള്ള ഒരു നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള ചർച്ചകൾ കുറെ കാലമായി സജീവമായിരുന്നു. എന്നാൽ അതിൽ നിന്ന് പയ്യെ പയ്യെ രാഹുൽ ഗാന്ധി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു തോന്നൽ ആദ്യമുണ്ടായത് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് 1-2 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് നടത്തിയ ഭാരത് ജോഡോ യാത്രയിലൂടെയാണ്. ഇന്ത്യയുടെ അങ്ങ് ഒരറ്റം മുതൽ 10-3000 കിലോമീറ്ററുകൾ നടക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി എടുത്ത ഒരു അതിനിർണായകമായിട്ടുള്ള തീരുമാനം രാഹുൽ ഗാന്ധിയെക്കുറിച്ചിട്ടുള്ള ധാരണകൾ സാവധാനം മാറ്റുന്നിടത്തേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ ഒരു നേതാക്കന്മാരും റോഡിലൂടെ നടക്കാൻ തയ്യാറായിട്ടില്ല. എനിക്ക് തോന്നുന്നത് പിന്നെ ശ്രീമാൻ ചന്ദ്രശേഖർ, ജനതാ പാർട്ടിയിലുള്ള ചന്ദ്രശേഖർ 70കളുടെ അവസാനത്തോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നത്, കുറെ നടന്ന ഒരനുഭവം കഴിഞ്ഞാൽ ഒരു 3-4 പതിറ്റാണ്ട് കാലമായി ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവും റോഡിൽ കൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജനങ്ങളുമായി സംവദിക്കാൻ കാൽനടയായി പോകുന്ന ഒരു സംഭവം നമ്മൾ 3-4 പതിറ്റാണ്ട് കാലമായി ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ ഏതാണ്ട് 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഭാരത് ജോഡോ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ പോലെ കാശ്മീർ മുതൽ ഇങ്ങോട്ട് ഒരു 10-3000 കിലോമീറ്റർ നടക്കാൻ വേണ്ടി എടുത്ത തീരുമാനം രാഹുൽ ഗാന്ധിയെക്കുറിച്ചിട്ടുള്ള ധാരണകൾക്ക് വലിയ തോതിൽ മാറ്റം വരുത്തി തുടങ്ങി. അതൊരു ഈ പറഞ്ഞ പോലെ ഒരു വാട്ടർ ഷെഡായിരുന്നു, ഒരു വഴിത്തിരിവായിരുന്നു എന്ന് നമ്മൾ കാണണം. അത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ തന്നെ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര വരുത്തിയൊരു മാറ്റമുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ശീതീകരിച്ച മുറികളിലും ശീതീകരിച്ച കാറുകളിലുമൊക്കെയാണ് എന്നുള്ള നിലയിലേക്ക് രാഷ്ട്രീയം ചുരുങ്ങിപ്പോകുന്ന സമയത്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായിട്ടുള്ള 100-ലധികം വർഷം പാരമ്പര്യമുള്ള ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു നേതാവ് ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടി കാൽനട ജാഥ നടത്താൻ തീരുമാനിച്ചു എന്നുള്ളത് ഒരു വലിയ വലിയ മാറ്റമാണ് അത് ഉണ്ടാക്കിയത്. ഒരു വലിയ പാരഡൈം ഷിഫ്റ്റാണ് ഉണ്ടാക്കിയത് എന്ന് നമുക്ക് കാണാം. ആ ഭാരത് ജോഡോ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ഈ നേതാവിൻ്റെ വലിയൊരു മാറ്റം അത് വിളിച്ചോതി. ആ കാൽനട ജാഥയിലൂടെ പതിനായിരക്കണക്കിന് ആളുകളുമായി നേരിട്ടും അല്ലാതെയും രാഹുൽ ഗാന്ധി സംവദിച്ചു. രാജ്യത്തെ അടിത്തട്ടിൽ കിടക്കുന്ന നേതാക്കന്മാർ, അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി രാഹുൽ ഗാന്ധി ഏതാണ്ട് 10-3000 കിലോമീറ്റർ നടന്നു. വലിയൊരു മാറ്റം രാഹുൽ ഗാന്ധിയിൽ സംഭവിച്ചു. അത് രാഹുൽ ഗാന്ധിക്ക് നൽകിയത് വലിയൊരു ആത്മവിശ്വാസമായിരുന്നു, വലിയൊരു ആർജവമായിരുന്നു, വലിയൊരു ഇച്ഛാശക്തിയായിരുന്നു. അതിലൂടെ രാഹുൽ ഗാന്ധി അടിമുടി മാറി. പിന്നീട് നമ്മൾ കണ്ടത് എന്താ? പിന്നീട് നമ്മൾ കണ്ടത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, നമുക്കറിയാം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 47 സീറ്റോ മറ്റായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ അന്നുണ്ടായത് നമുക്കറിയാം. അവിടുന്ന് 2024 തെരഞ്ഞെടുപ്പിലേക്ക് രാഹുൽ ഗാന്ധി വന്നപ്പോൾ രാഹുൽ ഗാന്ധി വലിയൊരു മാറ്റങ്ങൾക്ക് വിധേയനായ ഒരു വലിയ നേതാവായി രാഹുൽ ഗാന്ധി മാറി. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സംവിധാനം രൂപപ്പെട്ടു. അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന 2024 തെരഞ്ഞെടുപ്പിൽ അതിന് ശക്തമായിട്ടുള്ള ആർജവമുള്ള ഇച്ഛാശക്തിയുള്ള നേതൃത്വം രാഹുൽ ഗാന്ധി നൽകി. ആ തെരഞ്ഞെടുപ്പിൽ അറിയാമല്ലോ, നമുക്കറിയാമല്ലോ, ഏതാണ്ട് 100-ലധികം സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചു. 47 സീറ്റിൽ നിന്ന് ഏതാണ്ട് 100-ലധികം സീറ്റിലേക്ക് കോൺഗ്രസ് പോയി. ശക്തമായൊരു പ്രതിപക്ഷമായി മാറി. ഏതാണ്ട് 200 ചില്ലാനം പിന്നെ എൻ്റെ അടുത്ത് സീറ്റുകളുള്ള വലിയൊരു ശക്തമായൊരു പ്രതിപക്ഷമായി പിന്നെ കോൺഗ്രസിന് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മാറി. ആ കോൺഗ്രസിൽ തന്നെ വളരെ ശക്തനായ ഒരു നേതാവായി രാഹുൽ ഗാന്ധി മാറി. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിട്ടുള്ള പ്രചരണം നമുക്കറിയാലോ. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടതെന്താ? പ്രതിപക്ഷ നേതാവായതിനെ തുടർന്നും രാഹുൽ ഗാന്ധി പിന്നെയും കുറച്ച് താഴോട്ട് പോകുന്നു എന്നുള്ള സംശയം നമുക്കുണ്ടായി. പിന്നീട് സംഭവിച്ചതെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം പഴയ രീതിയിൽ അങ്ങോട്ടാകുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നു. ഇന്ത്യ മുന്നണിക്കകത്ത് വീണ്ടും പ്രശ്നങ്ങൾ വന്നു. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി തെറ്റുന്ന പ്രശ്നം വന്നു. ആം ആദ്മി പാർട്ടി പിന്നെ ഇന്ത്യ മുന്നണിയുമായി തെറ്റുന്ന പ്രശ്നം വന്നു.
ഇടതുപക്ഷ പാർട്ടികൾ തന്നെ ഇന്ത്യ മുന്നണിയുമായിട്ട് തർക്കം എന്നുള്ള നിലയിലേക്ക് വന്നു. വീണ്ടും രാഹുൽ ഗാന്ധി പഴയ നിലയിലേക്ക് കൂപ്പുകുത്തുകയാണോ എന്നുള്ള സംശയം ശക്തിപ്പെട്ടു നിന്ന സമയത്താണ് ഓഗസ്റ്റ് 7-ാം തീയതി ചരിത്രപ്രധാനമായ ഒരു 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 പത്രസമ്മേളനവുമായി ശ്രീമൻ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. ആ പത്രസമ്മേളനത്തോടുകൂടി രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഒരു ആഗോള മാതൃകയായി മാറി എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല. പ്രതിപക്ഷ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു പുതിയ ചരിത്രം, ഒരു പുതുചരിതം പിന്നെ തുറക്കുകയാണ് രാഹുൽ ഗാന്ധി അതിലൂടെ ചെയ്തത്. രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് 7-ന് നടത്തിയ പത്രസമ്മേളനം മറക്കാൻ കഴിയുമോ നമുക്ക്? നമ്മൾ പണ്ട് രാഹുൽ ഗാന്ധിയെ കണ്ടെങ്ങനെയാണ്? മല്ലികാർജുൻ ഖാർഗെ ഒരു വശത്ത്, പവൻ ഖേര ഒരു വശത്ത്, ജയറാം രമേശ് വേറൊരു വശത്ത്, ചിലപ്പോൾ അമ്മ പിന്നെ സോണിയാഗാന്ധി ഒരു വശത്ത്, ഇവരുടെയൊക്കെ കൂടെ വന്നിരുന്ന് പത്രസമ്മേളനം നടത്തുന്ന ഒരു രാഹുൽ ഗാന്ധിയാണ് നമ്മൾ പലപ്പോഴും കണ്ടത്. ചിലപ്പോൾ പത്രസമ്മേളനത്തിനിടയ്ക്ക് രോഷാകുലനായി ഇറങ്ങിപ്പോകുന്ന ഈ പറഞ്ഞ പോലെ അസഹിഷ്ണുതയുടെ ഒരു പര്യായമായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഓഗസ്റ്റ് 7-ന് നമ്മൾ രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. സാധാരണ വേഷം ധരിച്ച്, ഒരു ടീഷർട്ട്, ഒരു ലൂസായിട്ടുള്ളൊരു പാൻറ്, ഒരു സാധാരണ ഒരു ചെരുപ്പ് ഒക്കെ ഇട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനം നടത്തുന്ന ആ വേദിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി വിഷയങ്ങൾ ഏറ്റെടുക്കുന്നു. പുറകിൽ ഈ പറഞ്ഞതുപോലെ ഈ സ്ലൈഡുകളിൽ ചിത്രങ്ങൾ മാത്രം, വേദിയിലൊന്നും വേറെ ആരുമില്ല. അങ്ങനെ രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് 7-ന് നടത്തിയ ആ പത്രസമ്മേളനം ഒരു പുതിയ ചരിത്രമായിരുന്നു, ഒരു പുതിയ ചരിത്രം. ആ പത്രസമ്മേളനത്തിലൂടെയാണ് BJPയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ നടത്തുന്ന വോട്ടുകളെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ രാഹുൽ ഗാന്ധി പൊതുമണ്ഡലത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ബാംഗ്ലൂരിലെ സെൻട്രൽ പിന്നെ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന് പറയുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ BJP നടത്തിയിട്ടുള്ള വോട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന ചിത്രം രാഹുൽ ഗാന്ധി കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടപ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിപ്പോയി പൊതുമണ്ഡലം. മഹാദേവപുര എന്ന് പറഞ്ഞ ആ നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 1,25,000-ത്തോളം വോട്ട് കൊള്ള എങ്ങനെ BJP നടത്തി എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ, കണക്കുകൾ രാഹുൽ ഗാന്ധി പൊതുമണ്ഡലത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പത്രസമ്മേളനം അതൊരു പുതിയ ചരിത്രമായി. ഒരു പ്രതിപക്ഷ നേതാക്കന്മാർക്കും ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വർഷങ്ങളായിട്ട് പത്രസമ്മേളനം പോലും നടത്താത്തിടത്താണ് രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ വോട്ട് കൊള്ളയുടെ ഈ ചിത്രം രാഹുൽ ഗാന്ധി പുറത്തേക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ മുട്ടുകുത്തിച്ച് കളഞ്ഞു രാഹുൽ ഗാന്ധി. പിന്നെ പത്രസമ്മേളനം കഴിഞ്ഞ് രാഹുൽ ഗാന്ധി നേരെ പോയത് ബീഹാറിലേക്കാണ്. ബീഹാറിൽ അദ്ദേഹം നടത്തിയ ഒരു യാത്ര, അദ്ദേഹവും തേജസ്വി യാദവും കൂടി ചേർന്നുകൊണ്ട് ഏതാണ്ട് 100ഓളം നിയമസഭാ മണ്ഡലങ്ങളിലൂടെ നടന്ന് താഴെത്തട്ടിലുള്ള വിവിധ വിഭാഗം ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് നടത്തിയ യാത്ര ബീഹാറിനെ ഇളക്കി മറിച്ചു എന്ന് പറയണം. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ യോഗങ്ങളിലും അന്ന് പങ്കെടുത്തത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും RJDയും അടങ്ങുന്ന സഖ്യം ജയിക്കാൻ വരെ സാധ്യതയുണ്ടെന്നുള്ള നിലയിൽ നിരീക്ഷകരെ കൊണ്ട് പറയിപ്പിക്കാൻ രാഹുൽ ഗാന്ധിക്ക് പിന്നീട് നടത്തിയ ആ വലിയ യാത്രയിലൂടെ രാഹുൽ ഗാന്ധിക്ക് കഴിയും. ആ യാത്ര കഴിയുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു, ഒരു ഹൈഡ്രജൻ ബോംബ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അടുത്തത് ഹൈഡ്രജൻ ബോംബായിരിക്കും എന്ന് രാഹുൽ ഗാന്ധി പിന്നെ ബീഹാറിൽ വെച്ച് പ്രഖ്യാപിച്ചു. അതിനെ തുടർന്ന് സെപ്റ്റംബർ 18-ാം തീയതി വീണ്ടും ഒറ്റയ്ക്ക് രാഹുൽ ഗാന്ധി വീണ്ടും ഒരു പത്രസമ്മേളനം നടത്തി. അതിൽ വോട്ട് കൊള്ളയുടെ കൂടുതൽ ചിത്രങ്ങൾ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നു. തമിഴ്നാട്ടിലെ പിന്നെ കർണാടകത്തിലെ തന്നെ അലിൻഡ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് ഈ പറഞ്ഞ പോലെ ഡിലീറ്റ് ചെയ്യുന്നത്, വോട്ട് ഇല്ലാതാക്കുന്നത്, വോട്ട് കൂട്ടിച്ചേർക്കുന്നത്, അതിന്റെയൊക്കെ കൃത്യമായ കണക്കുകൾ രാഹുൽ ഗാന്ധി സെപ്റ്റംബർ 18-ലെ പത്രസമ്മേളനത്തിലൂടെ കൊണ്ടുവന്നു. അതെങ്ങനെയാണ് കേന്ദ്രീകൃതമായി ചെയ്യുന്നത്, കേന്ദ്രീകൃതമായി എങ്ങനെയാണ് വോട്ട് വെട്ടിക്കളയുന്നത്, കേന്ദ്രീകൃതമായി എങ്ങനെയാണ് വോട്ട് കൂട്ടിച്ചേർക്കുന്നത്, അതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനത്തിലൂടെ കൊണ്ടുവന്നു. വോട്ട് ഇല്ലാതാക്കിയവരുടെ അവരെ കൊണ്ടുവന്ന് ആ വേദിയിൽ രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ചു. അതിശക്തമായിട്ടുള്ള നിലയിൽ ഉള്ള പിന്നെ ഒരു പത്രസമ്മേളനമായിരുന്നു സെപ്റ്റംബർ 18. അതും ഞെട്ടിക്കുന്ന ഒരു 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 പ്രവർത്തനമായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനും ഇന്ത്യയുടെ സമകാലിക ചരിത്രത്തിൽ ഇതുപോലെ ചെയ്യാൻ കഴിഞ്ഞില്ല. അതും ഈ പറഞ്ഞ പോലെ വളരെ ഈ പറഞ്ഞ പോലെ അൺഅസ്യൂമിംഗ് ആയി 10 വർഷമായി പത്രസമ്മേളനം നടത്താത്ത ഒരു പ്രധാനമന്ത്രിയുള്ള നമ്മുടെ രാജ്യത്താണ് പ്രതിപക്ഷ നേതാവ് ഇതുപോലെ ഒറ്റയ്ക്ക് നിന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പത്രസമ്മേളനം നടത്തി. കണ്ടവരൊക്കെ ഞെട്ടിപ്പോയി. ആ സെപ്റ്റംബർ 18-ലെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് 7-ലെ പത്രസമ്മേളനം, ഓഗസ്റ്റ് 18-ലെ പത്രസമ്മേളനം. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയാൻ പോകുന്നതിനേക്കാളും വലിയ വിഷയം ഇനി പുറത്തു കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ആറ്റം ബോംബ് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അത് വാരണാസിയുമായി ബന്ധപ്പെട്ട വോട്ടുകൊള്ളയായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ ഓർക്കുന്നുണ്ടാകും 2014-ലെ 2024-ലെ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ പിന്നെ മോദി ഏതാണ്ട് തോൽക്കുമെന്നുള്ള നില വരെ എത്തി. എത്തി എവിടെ എന്തോ ചില വിഷയങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് കുത്തനെ കയറാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെയും ദുരൂഹതയുണ്ട്. അപ്പോൾ വാരണാസിയിൽ നടന്ന വോട്ട് കൊള്ളയാണ് രാഹുൽ ഗാന്ധി ഇനി കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി ഇതിലൂടെ പ്രതിപക്ഷ പ്രവർത്തനം സംബന്ധിച്ചൊരു ആഗോള മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ, അമേരിക്കയിൽ ട്രംപിന്റെ നേതൃത്വത്തിൽ എന്തൊക്കെ വൃത്തികേടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി അവിടുത്തെ റിപ്പബ്ലിക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ പ്രതിപക്ഷത്തിന് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ട്രംപിന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്ത് തോന്നുന്നു അത് നിയമമാക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഒരു തീവ്ര വലതുപക്ഷ ഭരണം നിലനിൽക്കുമ്പോൾ ആ വലതുപക്ഷ ഭരണത്തെ മുട്ടുകുത്തിക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ള ഒരു ആഗോള മാതൃകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ലോകത്തൊരിടത്തും ഒരു പ്രതിപക്ഷ നേതാവിന് ഇതുപോലെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷ BJP സർക്കാരിനെതിരെ അതിശക്തമായ പോർമുഖം തുറന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ പിൻബലത്തിൽ നെഞ്ചുവിരിച്ചു നിന്ന് പോരടിച്ചു കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആർജവമുള്ള, ഇച്ഛാശക്തിയുള്ള, ആ ചങ്കുറപ്പുള്ള ആ ജനനേതാവിന്, ആഗോള മാതൃക എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആ ജനനേതാവിന് അങ്ങേയറ്റം പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഒരു മതനിരപേക്ഷ സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജനങ്ങൾ, ജനാധിപത്യത്തിൽ ഊന്നുന്ന ഒരു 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 പിന്നെ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, അവരെല്ലാവരും തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ ഒരു ആഗോള മാതൃക എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ നേതാവിന് അങ്ങേയറ്റം പിന്തുണ നൽകണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.